കയ്പമംഗലം പനമ്പിക്കുന്നിൽ മോഷണം. വീട് കുത്തി തുറന്ന് പതിനായിരം രൂപ കവർന്നു. പനമ്പിക്കുന്ന് പടിഞ്ഞാറ് ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട് കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്.
നമ്മൾ റൂമിൽ പതിനാല് പതിമൂന്ന് ആൾ താമസിക്കുന്നു. പണിസ്ഥലത്ത് ഒരാൾ വന്നിട്ട് ബാത്റൂമൊക്കെ വന്ന്, അപ്പോൾ ആൾ കണ്ട് പൊളിഞ്ചെടുക്കുന്ന റൂമും അതിൻ്റെ ബാഗുകളൊക്കെ പടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു അടിയിൽ. അതിൽ പല ബാഗിൻ്റെ ഒരു രണ്ടായിരം രൂപ മൂവായിരം രൂപ അങ്ങനെ ആയിട്ട് പത്തായിരം രൂപ പോയിട്ടുണ്ട്. അതിൻ്റെ police സ്റ്റേഷനിൽ തന്നെ കയ്പമംഗലം police സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ police സ്റ്റേഷൻ police വന്നിട്ട് അത് നോക്കി പോയത്.
അൽഫലാഹ് ഗ്രൂപ്പിൽ ജോലിയെടുക്കുന്ന പതിമൂന്ന് പേരാണ് ഇവിടെ താമസിക്കുന്നത്. ഉച്ചയ്ക്ക് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ വാതിൽ കുത്തി തുറന്ന് അകത്ത് കടന്ന് നാല് ബാഗിൽ സൂക്ഷിച്ചിരുന്ന പതിനായിരം രൂപയാണ് കവർന്നത്. പരാതിയെ തുടർന്ന് കയ്പമംഗലം police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.